ഏറെ പ്രചോദനാത്മകമായ ജീവിതമാണ് ഷിഹാബ് സി പിയുടെ. ശാരീരിക പരിമിതികൾ കാരണം വിധിയെ പഴിച്ചിരിക്കാതെ സ്വയം ജീവിതത്തിൽ മോട്ടിവേറ്റായി മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ നൽകുന്ന ആളാണ് ഷിഹാബ്. അദ്ദേഹത്തിന്റെ ജീവിതസഖിയുമായി ടെലിവിഷൻ ഷോകളിൽ പങ്കെടുത്ത വീഡിയോസൊക്കെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. യൂട്യൂബേഴ്സ് കൂടിയായ ഇവരുടെ വ്ലോഗിംഗൊക്കെയും ആരാധകപ്രീതിയും നേടി. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഇരുവരും ഒരുമിച്ചെത്താതെയായി. ചിത്രങ്ങൾ പങ്കിടാതെയായി. വീഡിയോ ഷെയർ ചെയ്യാതെയുമായി. അതോടെയാണ് ആരാധകരുടെ പതിവ് രീതി അവർ പുറത്തെടുത്തത്. നിങ്ങൾ ഡിവോഴ്സായോ, എന്തുകൊണ്ടാണ് നേരിട്ട് വരാത്തത് എന്നായി ചോദ്യങ്ങൾ. പൊതു ഇടത്ത് വെച്ചെല്ലാം ചോദ്യങ്ങൾ പതിവായപ്പോൾ മറുപടി നൽകി എത്തിയിരിക്കുകയാണ് ഷിഹാബ്. മോൾ തന്റെയൊപ്പമുണ്ടെന്നും ഭാര്യ ഒപ്പമില്ലെന്നും ഷിഹാബ് പറയുന്നു. എന്നാൽ ലീഗലി ഡിവോഴ്സ്ഡ് ആയിട്ടില്ലെന്നും താരം കൂട്ടിച്ചേർക്കുമ്പോൾ ഇവർക്ക് ഇടയിലുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിക്കപ്പെടണേ എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന. മോൾ വലുതായിട്ട് അവൾക്ക് ഇഷ്ടമെങ്കിൽ ചെയ്യാം. അവർ ഇപ്പോൾ പഠിക്കട്ടെ, കുറച്ചുകൂടി വലുതാകട്ടെ എന്ന് കരുതിയാണ് കുഞ്ഞിനെ വീഡിയോസിൽ ഉൾപ്പെടുത്താത്തത്. ഇത്തരം ചോദ്യങ്ങൾ ഞാൻ പ്രതീക്ഷിച്ച കാര്യമാണ്. കാരണം ഫാമിലി ഒപ്പം ഇല്ലാത്തത് തന്നെയാണ്. അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഇത്രയും ചോദിക്കാനുള്ള അവകാശം അവർക്കുമുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ജീവിതം ഒട്ടും പ്രവചനാതീതം അല്ല. അതൊക്കെ തന്നെ ആണല്ലോ ജീവിതം സുന്ദരമാകാൻ കാരണവും. ഭാര്യ എവിടെ എന്നൊക്കെ ചോദിക്കുന്നത് കാണും. ഇപ്പോൾ പുതിയ ആളാണല്ലോ, ആരാണ് ഇത് എന്നൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അവിടെയൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത് അവർ ഒരു ഡിസിഷൻ മേക്കേഴ്സ് ആകുമ്പോഴാണ്. നമ്മുടെ ഏറ്റവും സുന്ദരമായ സന്തോഷമായ നിമിഷം നഷ്ടമാകുമ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ജീവിതത്തിലേക്ക് മാറണം എന്നുള്ളത് ഞങ്ങളുടെ ആദ്യ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. മകൾ എന്റെയൊപ്പം അതീവ സന്തുഷ്ടയായിരിക്കുന്നു. ഭാര്യയും വിളിക്കാറുണ്ട്, സംസാരിക്കാറുമുണ്ട്. ഒപ്പം ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ഒരുമിച്ചൊരു ഫ്രെയിമിൽ വരാത്തത്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ലീഗലി ഡിവോഴ്സ്ഡ് അല്ല നമ്മൾ എന്ന് ഷിഹാബ് പറയുമ്പോൾ അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് അധികം ചോദ്യങ്ങൾ തന്നെ ആവശ്യമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകർ കമന്റ് ചെയ്യുന്നത്. പിരിഞ്ഞു എങ്കിൽ അതിന്റെ കാരണങ്ങൾ അവർക്ക് മാത്രം അറിയാം. മുന്നോട്ട് നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവരും സന്തോഷവും സമാധാനവും അല്ലേ ആഗ്രഹിക്കുന്നത്. കുടുംബവുമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. നാഥൻ ആഫിയത്തുമുള്ള ദീർഘായുസ്സ് നൽകി അള്ളാഹ് അനുഗ്രഹിക്കട്ടെ എന്നുള്ള കമന്റുകളോടുകൂടിയാണ് വീഡിയോ ആരാധകർ ഏറ്റെടുത്തത്.